തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് വെട്ടിക്കാട്ടിരി G M U P school അൻപത്തേഴാമത് വാർഷികം ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാണ്ടിക്കാട് പഞ്ചായത്തില് എട്ട് ഗവൺമെന്റ് സ്കൂളുകളാണുള്ളത്. പഞ്ചായത്തിന്റെ ഏക ഗവൺമെന്റ് യു പി സ്കൂളാണ് ഇവിടെ വെട്ടിക്കാട്ടിരി യു പി സ്കൂൾ. പഞ്ചായത്ത് ഇതിനു മുന്നേ എങ്ങനെ പരിഗണിച്ചു എന്നും നമുക്ക് അറിയില്ല. പക്ഷേ എങ്കിലും പഞ്ചായത്തിന്റെ ഏക ഗവൺമെന്റ് യു പി സ്കൂൾ എന്ന നിലയിൽ കുറച്ചു കാലങ്ങളായിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ സ്കൂളിനെ പരിഗണിച്ചു വരുന്നുണ്ട്. ഈ സ്കൂളിന്റെ ബുദ്ധിമുട്ടുകൾ കാരണം മറ്റു സ്കൂളുകളെയൊക്കെ സംബന്ധിച്ച് അല്ലെങ്കിൽ മറ്റു സമീപ പഞ്ചായത്തിലെ സ്കൂളുകളെ സംബന്ധിച്ച്, യു പി സ്കൂളിനെ സംബന്ധിച്ച് ഒരുപാട് പിറകിലോട്ടായിരുന്നു നമ്മുടെ സ്കൂള്. അതിൽ നിന്നൊക്കെ മാറി കഴിഞ്ഞ വർഷം നമ്മൾ ഈ വാർഷികത്തിൽ നമ്മൾ പ്രഖ്യാപിച്ച ആ ഒരു പ്രഖ്യാപന.
വാർഡ് മെമ്പർ സുനീറ മമ്പാടൻ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ ബാബു ബജാജ് റിപ്പോർട്ട് അവതരണവും പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ടി കെ റാബിയത്ത് അവാർഡ് ദാനം എന്നിവയും നടത്തി.
സെവൻത്ത് ബി ക്ലാസ് അതിന്റെ ബഹുമാനപ്പെട്ട
ഗ്രാമപഞ്ചായത്ത് അംഗം സൈനുലാബിദ്, P T A president C K Kabeer, S M C chairman Jaleel Kurikkal, Muhammad Akbar, Mustafa, Rasheed, Ayyappan, Unniyali Haji, Haskar Babu എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.